നല്ല തലക്കറി കഴിച്ചിട്ടുണ്ടോ? കഴിച്ചില്ലെങ്കിൽ കൊല്ലത്തെ ഷാപ്പിലെ നെയ്മീൻ കറി ഒന്ന് കഴിച്ചു നോക്കണം. ഈ തലക്കറി വേറെ ലെവലാണ്.
അതെന്താ കൊല്ലത്തെ ഷാപ്പിനൊരു പ്രത്യേകത?
കൊല്ലത്തെ ഷാപ്പിനല്ല, കൊല്ലത്തെ മീനിനാണ് പ്രത്യേകത. അവര് മീൻകറി വെക്കുന്ന സ്റ്റൈലിനാണ് കയ്യടി. നല്ല എരിവുള്ള ഒന്നാം തരം മീൻകറി.
അതിപ്പോ അങ്ങനാരാ പറഞ്ഞേ? ആലപ്പുഴയിലും കൊച്ചിയിലും മീൻ കിട്ടില്ലേ? അല്ലേ വിഴിഞ്ഞത്ത് കടലില്ലേ? അവിടെയുള്ളവരാരും മീൻകറി വെക്കാറില്ലേ?
നമ്മൾ തർക്കിക്കണ്ട. കൊല്ലത്തെ മീനിനും മീൻകറിക്കും രുചി അല്പം കൂടുതലാണെന്ന് പറഞ്ഞത് സാക്ഷാൽ മമ്മൂക്കയാണ്. പല വേദികളിലും അദ്ദേഹം അത് തുറന്നു പറഞ്ഞിട്ടുമുണ്ട്.
എന്നാ പിന്നെ അതൊന്ന് കാണണല്ലോ.
ആ, നമുക്ക് കണ്ടു കളഞ്ഞേക്കാം. ഇതാണ് ആ സ്പെഷ്യൽ കറിയുള്ള ഷാപ്പ്. ചിന്നക്കട ടൗണിൽ ചെന്ന് നല്ല തലക്കറി കഴിക്കാൻ പറ്റിയ ഷാപ്പ് ഏതെന്ന് ചോദിച്ചാൽ ഒരൊറ്റ സ്വരത്തിൽ കേൾക്കുന്ന ഊന്നിൻമൂട് ഷാപ്പ്. രാജൻ ചേട്ടനാണ് ഈ ഷാപ്പിന്റെ മുതലാളി. നമ്മൾ എത്തുന്നതിന് അരമണിക്കൂർ മുമ്പ് തന്നെ നീണ്ടകര ഹാർബറിൽ നിന്നും നെയ്മീൻ തലകൾ രാജൻ ചേട്ടൻ നേരിട്ട് പോയി വാങ്ങി തന്റെ കാറിൽ ഷാപ്പിലെത്തിച്ചിട്ടുണ്ട്. വാ, നമുക്ക് അടുക്കളയിലേക്ക് പോയാലോ? കറി വെച്ച് തുടങ്ങാൻ സമയമായിട്ടില്ല കേട്ടോ. 9 മണി കഴിയാതെ തലക്കറി അടുപ്പിൽ കയറില്ല. തലക്കറിക്ക് മുന്നേ ഇവിടെ വേറെ ചില ഐറ്റംസ് പണിപ്പുരയിലുണ്ട്. ബീഫ് തിളച്ചു മറയുന്നുണ്ട്. ദേ നോക്ക്, തൊട്ടപ്പുറത്ത് കപ്പ വെന്ത് കോരുകയാണ്. നമ്മുടെ പരിപാടി തുടങ്ങാൻ സമയമായെന്ന് തോന്നുന്നു. ഇതാണ് ഷാപ്പിലെ പ്രധാന കുക്ക് സിന്ധു ചേച്ചി. സിന്ധു ചേച്ചിയാണ് നമ്മുടെ തലക്കറി വെക്കുന്നത്. കറി വെക്കുന്നതൊക്കെ കാണിച്ചു തരാം, എന്നോടൊന്നും ചോദിക്കരുതെന്ന് ക്യാമറ കണ്ടാൽ വിറയ്ക്കുന്ന സിന്ധു ചേച്ചി ആദ്യമേ പറയുന്നുണ്ട്. എന്നാ പിന്നെ ചേച്ചിയുടെ ഇഷ്ടം നടന്നോട്ടെ, ചേച്ചിയോടൊന്നും ചോദിക്കുന്നില്ല. നമ്മുടെ ആദ്യത്തെ പണി നെയ്മീൻ തല കല്ലുപ്പ് ചേർത്ത വെള്ളത്തിൽ കഴുകുന്നതാണേ. പിന്നെ ശുദ്ധമായ വെള്ളത്തിൽ 3-4 തവണ കൂടി കഴുകി വൃത്തിയാക്കി നെയ്മീൻ തലകൾ അടുപ്പിൽ കയറാൻ റെഡിയാക്കണം. അയ്യോ, അടുപ്പിൽ വെക്കാൻ വരട്ടെ, അതിനു മുമ്പ് കുറച്ച് കാര്യങ്ങളുണ്ട്. നല്ല കൊച്ചുള്ളി മഞ്ഞൾപ്പൊടി ചേർത്ത് ചീനച്ചട്ടിയിൽ വെളിച്ചെണ്ണയിൽ ആദ്യമേ വയറ്റിയെടുത്ത് മാറ്റി വെക്കണേ. കൊച്ചുള്ളി കിട്ടിയില്ലെങ്കിൽ വേണ്ട, സവാള ആയാലും മതി. തേങ്ങ ചിരകി കുരുമുളക് പൊടിയും മുളകും ചേർത്ത് ഒന്ന് വറുത്ത് മിക്സിയിലും പൊടിക്കണം. ഇനി വേണം ഉരുളി അടുപ്പിൽ കയറ്റാൻ. തീയുടെ അളവും തലവേവാൻ എടുക്കുന്ന സമയവുമാണ് പ്രധാനം. തല അടുപ്പിൽ കയറിയാൽ കീറു കൃത്യം 20 മിനിറ്റ് വേവ്. തലക്കറി വെക്കുമ്പോൾ ഉരുളി പോലുള്ള പാത്രം തന്നെ ഉപയോഗിക്കേണ്ടതായിട്ടുണ്ട്. അല്ലെങ്കിൽ തിളയ്ക്കുമ്പോഴുള്ള പ്രഷറിൽ തല ഉടഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. എണ്ണ ചൂടായി കടുക് വറുത്ത് ഒരല്പം മുളകും ചേർത്തൊന്ന് കാത്തിരിക്കാം. എണ്ണ തിളയ്ക്കുന്ന തിളപ്പിൽ വെളുത്തുള്ളി ഇടിച്ചു ചതച്ച് ചേർക്കുകയാണ് നമ്മുടെ അടുത്ത പണി. ഇടിച്ചു ചതച്ച ഇഞ്ചി കൂടി പിന്നാലെ ഇടണം.
ഇഞ്ചി ചെന്ന് എണ്ണയിൽ കുളിക്കുമ്പോൾ തന്നെ എന്തൊരു മണാ. മണം കൊണ്ട് ഈ ഭാഗത്ത് നിൽക്കാൻ വയ്യ. ചട്ടുകമിട്ട് നാല് ഇളക്കിളക്കി കറിവേപ്പില ചേർത്ത് ആദ്യ ഘട്ടത്തിനൊന്ന് പദം വരുത്തി. എല്ലാം ചൂടായെന്ന് ബോധ്യം വന്നപ്പോൾ മല്ലിപ്പൊടി, മുളകുപൊടി, മഞ്ഞൾപ്പൊടി എന്നിവ ആവശ്യത്തിന് ചേർക്കുകയാണ് ഇനി നമ്മുടെ പണി. ഈ ചേരുവ എങ്ങനെ ഉപയോഗിക്കുന്നു എന്നാണ് യഥാർത്ഥ കൈപുണ്യമെന്നാണ് സിന്ധു ചേച്ചി പറഞ്ഞത്. കറിയിൽ ചേർക്കുന്നത് വെറും മുളകുപൊടിയല്ല കേട്ടോ, നല്ല കശ്മീരി മുളകുപൊടി തന്നെ ചേർക്കണം. അതൊരല്പം കൂടുതൽ ചേർത്താലും തെറ്റൊന്നുമില്ല. ഒന്ന് ഇളക്കിയ ശേഷം ഉപ്പും ചേർത്തു. കണ്ടിട്ട് കറി തയ്യാറാണെന്ന് തോന്നുന്നു. മസാലയുടെ മണം മൂക്കിലേക്ക് കയറുന്നുണ്ട്. ഒന്ന് കട്ടിയാകും വരെ ചട്ടുകമിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. കറി തിളച്ചു മറിയുന്നു എന്ന് തോന്നുന്നു. വറുത്ത തേങ്ങ പൊടിച്ചു ചേർത്തേക്കാം. അതോടെ ഗ്രേവി മൊത്തത്തിലൊന്ന് കുറുകും. ഒന്ന് ഇളക്കി വഴറ്റി വെച്ച കൊച്ചുള്ളി കൂടി ചേർത്തപ്പോൾ കണ്ടു നിൽക്കുന്നവരെല്ലാവർക്കും എല്ലാം തികഞ്ഞെന്ന് തോന്നുന്ന ഭാവമാ. കറിയുടെ ഉപ്പോ മുളകോ നോക്കാൻ ഒരിറ്റ് കരണ്ടിയിലെടുത്ത് കയ്യിൽ കിട്ടിയിരുന്നെങ്കിലെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ചെറുതീയിൽ ഗ്രേവി ഒരല്പം കൂടി ചൂടാക്കിയ ശേഷം മാത്രമാണ് കുരുമുളക് പൊടി ചേർക്കേണ്ടത്. കുരുമുളക് പൊടി ചേർത്തു കഴിഞ്ഞാൽ ആവശ്യത്തിന് വെള്ളം ചേർത്ത് തിളയ്ക്കുന്നത് വരെ കാത്തിരിക്കണം. കറി തിളച്ചെന്ന് തോന്നിയാൽ പിന്നെ ഒന്നും നോക്കാനില്ല. നമ്മുടെ കഴുകി വൃത്തിയാക്കിയ തലക്കുട്ടന്മാരെ അരപ്പ് കറിയിലേക്ക് ഇറക്കി വെക്കുകയാണ് അടുത്ത ലക്ഷ്യം. കൃത്യം 10 മിനിറ്റ്. ഒരു വശം വെന്തു എന്ന് തോന്നിയാൽ തല ഉടഞ്ഞു പോകാതെ മറച്ചിടണം. അത് കൃത്യമായ കൈത്തഴക്കമുണ്ടെങ്കിൽ മാത്രം ചെയ്യാവുന്ന പരിപാടിയാണേ. തല മറച്ചിട്ടാൽ വീണ്ടും ഒരു 10 മിനിറ്റ്. കറി അടച്ചു വെച്ച് വേവിക്കേണ്ട ആവശ്യമൊന്നുമില്ല. വളരെ വേഗം വേകുന്ന തലയാണ് നെയ്മീൻ്റേത്. ദേ 10 മിനിറ്റ് കഴിയുന്നു. മിഥുനം സിനിമയിൽ ജഗതി ശ്രീകുമാർ പറയും പോലെ നിന്ന് കഥാപ്രസംഗം നടത്താതെ പാത്രത്തിലേക്ക് കോരി എടുക്ക് ചേച്ചി ഒരു തല. അവസാനം ഒരല്പം കറിവേപ്പില കൂടി വിതരണം. ഒന്ന് ചൂടാക്കി ഒരു തല പാത്രത്തിലേക്ക് ഇങ്ങെടുത്തു. ഹാ, ഷാപ്പാണ്, കള്ളുമുണ്ടാകും. കള്ളുകൂടി പ്രോത്സാഹിപ്പിക്കുന്നത് അത്ര നല്ല ശീലമല്ല. അത് ആരോഗ്യത്തിന് ഹാനികരമാണ്. ETV Bharat, Kollam.